ഇക്ക അനുഭവിച്ച ജീവിതം മാത്രമാണോ സിനിമ, അതോ അതിൽ കൂടുതലുണ്ടോ?
പിന്നെ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ് കൂടുതൽ. 90%, 95% അത് തന്നെയാണ്. ഞാൻ അനുഭവിച്ചത് തന്നെയാണ്. അതേപോലുള്ള കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ദുരിതമായിരുന്നു. എൻ്റെ വീടും നാടും എല്ലാം വിട്ട് ആരും ബന്ധുക്കളോ ബന്ധുക്കളോ ആരും ഇല്ലാത്ത ഒരൊറ്റപ്പെട്ട ഒരു ജീവിതമായിരുന്നു.
ഈ പൃഥ്വിരാജായിട്ട് സംസാരിക്കുന്ന വീഡിയോ ഒക്കെ പുറത്തിറങ്ങിയത് എന്തായിരുന്നു? നിങ്ങൾ കൂടുതൽ സമയം സംസാരിച്ചത് എന്തായിരുന്നു? ഇക്കയോട് എന്തൊക്കെയാണ് പൃഥ്വിരാജ് പറഞ്ഞത്
എന്ന്
അവിടെ ആ ഓഡിയോ ലോഞ്ചിന്റെ അവിടെ വെച്ച്?
ഇത് പൃഥ്വിരാജിൻ്റെ കൂടെ സംസാരിച്ചത് പിന്നെ അന്ന് നജീബിനെ അന്ന് ഇവിടെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത് ഇവിടെ വെച്ചായിരുന്നു. ലാസ്റ്റ് ഷൂട്ടിങ്ങെല്ലാം കഴിഞ്ഞാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ 10-20 മിനിറ്റ് എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഞാനെന്നാലും ഇത്രയും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഈ പിന്നെ അന്നേരം നല്ല സൗഹൃദമായിട്ട് വന്ന് ഞാനുമായിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ. അപ്പോൾ എൻ്റെ അടുക്ക ചോദിച്ചു ഇങ്ങനെ ഒരു അഭിനയിച്ചേക്കുന്ന കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കറക്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അതേപോലെ തന്നെ എന്നെ ഫുഡെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പുറത്തൊക്കെ തട്ടി ഇനി കാണാമെന്നും പറഞ്ഞാണ് അവിടെ നിന്ന് പോണത്. പിന്നെ ഇവിടെ വന്നപ്പോഴിപ്പം എന്നെ അവിടെ നിന്ന് കെട്ടിപ്പിടിക്കുകയും എൻ്റെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തു. അതൊന്നും പറയാൻ പറ്റാത്ത സന്തോഷമാണ്.
ഈ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം കുറെ കഷ്ടപ്പെട്ടു, കുറെ ഭയങ്കരമായിട്ട് മെലിഞ്ഞു, ആരോഗ്യസ്ഥിതി പോലും നോക്കാതെ ഒരുപാട് മെലിഞ്ഞൊക്കെയാണ് അതിനകത്ത് അഭിനയിച്ചത്. ഇക്ക ആ സമയത്ത് എങ്ങനെയായിരുന്നു ആ രീതിയിലേക്ക് എത്താൻ പുള്ളി കുറെ കഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്.
അതെ, കുറേ കഷ്ടപ്പെട്ടു. അത് തന്നെയല്ല, അവർ 5-6 മാസം ഇവിടെ പിന്നെ ഈ ഷൂട്ടിങ്ങിന് ഇവിടെ പോയി പിന്നെ കൊറോണ ബാധിച്ച് എങ്ങോട്ടും പോകാനും വയ്യാത്തൊരവസ്ഥയിൽ കിടക്കുമായിരുന്നു. അവരും ഈ ചെറിയ ഞാൻ അനുഭവിച്ചതിൻ്റെ അതുപോലുള്ള കുറച്ച് കഷ്ടതകൾ അവരും അനുഭവിച്ച് അവിടെ കിടന്നു. അങ്ങനെ പിന്നാണ് ഇത് പിന്നെ 5-6 മാസം അവിടെ താമസിച്ച് കഴിഞ്ഞല്ലേ പിന്നെ അവർ ഷൂട്ടിങ് തിരിച്ചു വന്ന് ഷൂട്ടിങ്ങൊക്കെ തുടങ്ങിയതൊക്കെ
ഈ ആടുജീവിതത്തിന് മൊത്തം ഇങ്ങനെ ഒരു വാസം ആവശ്യമുണ്ടെന്ന് തോന്നുന്നുണ്ടല്ലേ? ഇക്കയും അതേ രീതി അനുഭവിച്ചു. ഇപ്പൊ സിനിമ ഷൂട്ട് ചെയ്യാൻ പോയപ്പോ അവരും കൊറോണ കാരണം ജോലികളൊക്കെ കുറെ നാൾ
അവരും അനുഭവിച്ചു. അതെ അതെ, അവർക്കൊരു അനുഭവം വന്ന്. അന്നേരമൊക്കെ നമുക്ക് വലിയ ഒരു വിഷമമുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഈ കാര്യം ഒരു എൻ്റെ ഒരു നോവൽ ഇതുപോലെ ഞാൻ അനുഭവിച്ചൊരു കഥ നോവലായി അത് ഫിലിമാകുമ്പോൾ അവരും അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും സഹിച്ചപ്പോൾ നമുക്ക് അന്നേരം വിഷമമുണ്ടായിരുന്നു. ഇത് പടം ഇങ്ങനെ വരുമോ റിലീസാവുമോ എന്നുള്ളതിനിടയ്ക്ക് നിർത്തുമോ എന്നൊക്കെയുള്ള ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്.
ഈ വീട്ടുകാർ ബുക്ക് വായിച്ച് ഭയങ്കര കരച്ചിലായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഇനി സിനിമ കാണുമ്പോ ഇവരുടെ റിയാക്ഷൻ എന്തായിരിക്കും?
അതാണ് അത് എനിക്കതിനെ പറ്റിയൊന്നും പറയാൻ പറ്റത്തില്ല. അന്ന് കത്ത് ഈ നോവൽ വായിച്ചപ്പോൾ തന്നെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇനിയിപ്പോൾ ഈ സിനിമ ഇറങ്ങുമ്പോൾ അവർ സങ്കടം അവർക്ക് പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. അതേപോലത്തെ ഒരു ഇത് ആ വേഷങ്ങളെല്ലാം അതേപോലത്തെ ഒരു വേഷമാണ് വരുന്നത്. ഇപ്പോഴേ പറയുന്നുണ്ട്, ഇപ്പോഴേ പറഞ്ഞിങ്ങനെ പറഞ്ഞു ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും സങ്കടപ്പെടുന്നുണ്ട്.
ഇക്ക അത്രയും വർഷത്തെ 95-ന് ശേഷം ഇന്ന് ഈ 2024 ഇവിടെ ഇരുന്ന് ഈ സിനിമയും ഈ ബുക്കും ഒക്കെ നോക്കി കാണുമ്പോ ഇക്കയ്ക്ക് എന്താണ് തോന്നുന്നത്? ഇക്ക എന്ന ഒരു മനുഷ്യനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഞാൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ അനുഭവങ്ങൾ ഇപ്പോൾ ഞാനിവിടെ വന്ന് ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങ് സന്തോഷമാണ്. കാരണം അന്നത്തെ ഇത്രയും ഞാനവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഇത്രയും ദുഃഖം അനുഭവിച്ച് മരിക്കണമെന്ന് വരെ തോന്നിയ ഞാൻ ഇപ്പോൾ വീണ്ടും ഒരു പുനർജന്മം തന്നിങ്ങനെ ഇവിടെ വന്നത് ഇതൊക്കെ കാണാൻ വേണ്ടി തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ പറയുന്നത്.